ശ്രീസേ.
ഓൺസീഷേ.
ഉറക്കോ സിസേ.
അതായത് ഈ ന്യൂ ജനറേഷൻ എന്ന് പറയും.
ഉം.
ആക്ച്വലി ന്യൂ ബോൺ ആണ്.
ഉം.
നമ്മളവരൊക്കെ ഒരു ന്യൂ ജനറേഷൻ എന്ന് വിളിക്കുന്നത്. എന്താ കാര്യം? ഡിഫറൻസ് ഓഫ് കമ്മ്യൂണിക്കേഷനാണ്. ഡിഫറൻസ് ഓഫ് കമ്മ്യൂണിക്കേഷനാണ്. അതുകൊണ്ടാണ് ന്യൂ ജനറേഷൻ എന്ന് വിളിക്കുന്നത്. കാരണം അവർക്ക് മനസ്സിലാകണം, നമുക്ക് മനസ്സിലാകണില്ല, നമുക്ക് മനസ്സിലാകണം, അവർക്ക് മനസ്സിലാകണില്ല. ഇതുകൊണ്ടാണ് ജനറേഷൻ രണ്ടായെന്ന് പറയുന്നത്. ആക്ച്വലി ജനറേഷൻ രണ്ടായില്ല, കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല, ഇത്രയേ ഉള്ളൂ. കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല, അതിൻ്റെ ഒരു വ്യത്യാസമില്ല, വേറെ ഒരു വ്യത്യാസമില്ല. അവർ ന്യൂ ജനറേഷൻ അല്ല, ഇതാദ്യം മനസ്സിലാക്കുക. മനസ്സിലാ? അവർ ഡിഫറെൻ്റ്ലി ഏബിൾഡ് പിള്ളേരാ, മനസ്സിലാ? അത്രയേ ഉള്ളൂ. ഈ പുതിയ ജനിച്ച കുട്ടികൾ ആ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആണ്.
അത് എൻവിറോൺമെന്റ് അങ്ങനെ ആയതുകൊണ്ടാണ്.
കാരണം ഞാൻ ജനിച്ചപ്പോഴത്തേക്കും എന്ത് ഭയങ്കര വലിയ ഹൈടെക് സാധനമൊന്നുമില്ലായിരുന്നു. എൻ്റെ മകൻ ജനിച്ചപ്പോൾ ഹൈടെക് സാധനം അവനതെല്ലാം കണ്ടാണ് വളർന്നു വന്നത്. അതുകൊണ്ട് അവനത് ഈസിലി ആക്സസബിൾ ആണ്.
എന്ത് കുന്നം.
അത് അത്രയേ ഉള്ളൂ. എനിക്ക് ഓണത്തെ പറ്റിയും മാവേലി വരുന്ന കാര്യത്തെ പറ്റിയൊക്കെ ഞാൻ പറയുമ്പോ അവൻ പറയണത് പുതിയ ആപ്പ് വന്നെന്നാ പറയണത്. മനസ്സിലായോ?
പുതിയ മാവേലിയുടെ ആപ്പ്
ആ, അതെ.
മനസ്സിലായോ? അതാണ് വ്യത്യാസം. മനസ്സിലായോ? അവൻ ജെ ഡിയുടെയും എന്ത് മറ്റേ ജോണി വാക്കറിന്റെ ഒക്കെ കാര്യമൊക്കെ ആയിരിക്കും അവൻ പറയണത്. നമ്മൾ
നമ്മള് ആട് വാറ്റി പുഴയിലിട്ട്
ബാക്കി
ബാറ്ററി ബാറ്ററി ഇട്ട് മാറ്റിയ കഥ പറയും.
ആ സാധനം നമ്മള് അറിയാം.
അപ്പൊ ഇതിന് ന്യൂ ജനറേഷൻ എന്ന് പറയുന്നു. സത്യത്തിൽ this is communication difference ഉള്ളു. മനസ്സിലായോ? അതിന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇല്ല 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 ഇവിടെ ഭയങ്കര വലിയൊരു എന്ത് പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യണം.
എവല്യൂഷൻ ഒന്നും സംഭവിച്ചിട്ടില്ല.
മനസ്സിലായോ? കാരണം മാതാപിതാക്കളും കുട്ടികളും തമ്മിൽ ഡിഫറൻസ് കൊണ്ടുവന്നു. അപ്പൊ ഭയങ്കര ഡിസാസ്റ്റർ അല്ലേ?
ഉം.
ഇപ്പൊ നമ്മളിവിടെ ഇരുന്നുകൊണ്ട് സംസാരിക്കുന്നു, ഇപ്പൊ ഞാൻ ഗോകുൽകൃഷ്ണനോട് സംസാരിക്കുന്നു, അങ്ങനെയല്ല, നമ്മൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നു. മനസ്സിലായോ? I am not communicating with you, we are communicating.
Yeah.
മനസ്സിലായോ? We are communicating together, ഒരുമിച്ചിരുന്ന് കമ്മ്യൂണിക്കേഷൻ. കാരണം സോഴ്സിനെയാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്.
അതല്ല, ഇപ്പൊ ഈ- ഇപ്പൊ ഇപ്പൊ ഈ സോഴ്സ് നമുക്ക് നമുക്ക് പോവാം.
ഉം.
നമുക്ക് ഈ വേ- വേറെ സോഴ്സ് നമുക്ക് പോവാം.
ഉം. വേറൊരു സോഴ്സ് മൾട്ടി സ്റ്റാറ്റിൽ പോവാ, അതവിടെ ഡേറ്റ ഫീഡ് ചെയ്ത് തുടങ്ങിക്കൊണ്ടിരിക്കുക പോകണമെന്നുള്ളൊരു കാര്യം.
നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് പോകാം.
ഉം. അപ്പൊ നമ്മള് ഇപ്പൊ ഞാൻ ഗോകുലിനോടൊരു കാര്യം ഗോകുലിനോടൊരു കാര്യം പറഞ്ഞു തന്നു, ഗോകുലിനോട്
എന്താടാ ബോറടിച്ചാ?
അടിച്ചു അല്ലാതെ വേറെ.
ഗോകുലിനോട്
ഓപ്പണാണ്.
ഗോകുലിനോടൊരു കാര്യം പറഞ്ഞു എന്നുള്ളൊരു ഭാഗത്തേക്കാൾ നല്ലത് ആ, നടക്കുന്നത് നമ്മൾ രണ്ടും കൂടി ഒരുമിച്ചിരുന്നൊരു കാര്യം മനസ്സിലാക്കിയതാണ്. ഇതാണ് റിയാലിറ്റിയിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഒരു ഗുരു ഉണ്ടാകത്തില്ല. ഇത് ഗുരു ഉണ്ടാകുകയാണ് അപകടവശാൽ. അപകടത്താലാണ് ഗുരു ഉണ്ടാകുന്നത്. എനിക്ക് ഇമ്പോർട്ടൻസ് ഉണ്ടായിട്ട് ഞാൻ തന്നെ ഓക്കെ, ഞാൻ പറഞ്ഞു ഗോകുലിന് കുറച്ച് ഇൻഫർമേഷൻ കിട്ടി, എന്നിട്ട് ഞാൻ അതിൻ്റെ റെസ്പോൺസിബിലിറ്റി എടുക്ക ഏറ്റെടുക്കുകയും
ഞാൻ കാരണം ഞാൻ കാരണമാണ് മേരെ.
ഞാൻ കാരണം. അങ്ങനെയല്ല, നിങ്ങളോട് കാരണമാണ് എനിക്കിങ്ങനെ സംസാരിക്കാൻ സാധിച്ചത്. മനസ്സിലായോ? അല്ല, ഞാൻ കാരണം മാത്രമല്ല, ഇല്ല നടക്കില്ല.
ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിച്ച് നടക്കൂലല്ലോ, എല്ലാം ഒന്ന്
കേൾക്കാൻ വേണ്ടേ?
എക്സാക്ട്ലി എക്സാക്ട്ലി.
ഇവൻ ഇവനോട് ഞാനും അതാണ് പറഞ്ഞത്, പൊന്നു മോനെ, അനക്ക് പറഞ്ഞുതരാനേ പറ്റുള്ളൂ, അണക്കാണ് മാറ്റണം എന്നുണ്ടെങ്കിൽ അനക്ക് മാറാൻ പറ്റുള്ളൂ.
അല്ലക്ഷേ,
ഇവനോട് ഇവന്റെ ജിമ്മിലുള്ള ഞങ്ങളുടെ ട്രെയിനർ വെച്ച് ഇവൻ കല്യാണത്തിന്റെ മുന്നേ അതേമാതിരി പോയിട്ട് കുറച്ചിരുന്നേ, പക്ഷെ ആ ഒരു രീതിക്കല്ല ഇപ്പൊ പോന്നെ, ഇപ്പൊ വേറെ രീതിക്കാണ്.
ഉം.
എനിക്ക് വേണത്, എനിക്കിന്റെ സാധനം വേണം.
അതായത് ഞാൻ അക്ഷയോട് സംസാരിക്കാൻ നോക്കിയാൽ അപകടമാണ്.
യെസ്
എനിക്ക് ഗോകുലിനെ ഐഡന്റിഫൈ ചെയ്തിട്ട് ഗോകുൽ ഇന്നതാണെന്ന് പറഞ്ഞ് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ടോക്ക് സംഭവിക്കില്ല.
Yes yes.
We are talking, മനസ്സിലായ? Every is part of the talk.
ആ, ഞാനൊന്ന് ഞാനൊരു പാട്ട് പാടാം
നമ്മൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കും. He's also part of the talk അല്ലേ? ആ
ഞാൻ അവനെ മോട്ടിവേറ്റ് ചെയ്തിട്ടില്ല.
ഉം.
ആ
എന്താ, ഞാൻ അവനെ മോട്ടിവേറ്റ് ചെയ്തിട്ടില്ല, ഒന്നും
സാറേ.
ഒരു ഒരു പാട്ട്.
ചെയ്തിട്ടില്ല.
ശങ്കര
അതാണ് മനുഷ്യന്മാരുടെ ആ ഉള്ളിലുള്ള തിരി കത്തിച്ച് വിടണം.
നാദസ്വരീല പ്രഭ.
ആ,
അത് നമ്മളതിന്റെ റെസ്പോൺസിബിലിറ്റി എടുത്തു കഴിഞ്ഞാലാണ് കുഴപ്പം. പക്ഷേ നമ്മൾ നാച്ചുറലി ഇരിക്കുമ്പോൾ
ആ അതും
പിന്നെ നമ്മളെ തിരി കെട്ടുവോ?
തിരികെ
ഇവന്റെ കത്തുണ്ടോ ഇവന്റെ കത്തുണ്ടോ നോക്കി നോക്കി.
അല്ല, അതൊന്നുമില്ല.
അല്ല, വാ പോവാം.
അതെ അതെ, ശോഭ.
അപ്പോ അപ്പോ
കത്തിയ കത്തിയ അവന് കൊള്ളാം,
അതെ അതെ.
ഞാൻ ഇവിടെ
കത്തിയിട്ടില്ലെങ്കിൽ എന്റെ കത്തുണ്ട് നല്ലപോലെ.
അതായത് ഇന്ന് രാവിലെ രമയും പറഞ്ഞത് തന്നെ, ഒരു തിരി കത്തിച്ചു കൊടുക്കണ്ടേ.
ടൈം എത്രയാ?
ഞാൻ പറഞ്ഞത് നിങ്ങളുടെ അപ്പനും അമ്മയിൽ നിന്നും നിങ്ങളുണ്ടായി.
One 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 one.
നിങ്ങളുടെ അപ്പനില് ഒരപ്പനും അമ്മയും ഉണ്ടായിരുന്നു, ആ അപ്പന് ഒരു അപ്പനും അമ്മയും ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ തിരി അങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കത്തിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഏത് തിരി കത്തിക്കാൻ പോണത്?
ഉം.
അത് ശരിക്ക് കത്തത്തില്ല.
ഉള്ള ഉള്ള തീ കെടാണ്ട് നോക്കിയത്.
തേടാണ്ട്.
ആ,
ആ,
അതെ, തിരി കത്തിക്കാൻ പോകണ്ട, ഓൾറെഡി തിരി കത്തിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഇതെല്ലാവരുടെ ആവശ്യമില്ല, ഇത് കത്തിക്കൊണ്ടിരിക്കണത്
അപ്പൊ എന്നെ തന്നാലോ നിന്റെ
പിന്നല്ലാണ്ട്.
അനുഭവിക്കുക എന്നുള്ളത്.
അതെ,
പിന്നെ ഇത് ആരോടും പറയേണ്ട കാര്യമില്ലല്ലോ. ഇനി ആർക്കെങ്കിലും താല്പര്യം ഇല്ലെങ്കിൽ ഓൽക്ക് വേറെ കുറെ താല്പര്യങ്ങളുണ്ട്,
ഉം.
നമ്മളെന്ത് ചെയ്യാൻ?
അത്രേ ഉള്ളൂ.
മോനെ, മോനെ വാ പോവാം
നമ്മളെന്ത് ചെയ്യാനാ?
ആ, എവിടെയാ പോകണ്ടത്?
നമുക്ക് പള്ളി വനാണ് വനാണ്
ഉം? വയനാട്. വയനാട് പോകാൻ തിരക്ക് കൂട്ടുന്ന ഒരാൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ കുറച്ചൊരു ഒരു ഗോകുൽ കൃഷ്ണനെ നമുക്കിപ്പോൾ കിട്ടിയതല്ലേ ഉള്ളൂ.
അതൊന്നുമില്ല.
അതെ.
നമുക്ക് മാക്സിമം ഒന്ന് ആഘോഷിച്ചിട്ട്
ഇവൻ ഇവിടെ നിന്ന് മാറ്റാ.
മടുത്ത.
ആ
അവനാണ് ഓണസ്റ്റ്.
അതെ,
അവന്റെ അത്ര സത്യസന്ധത ആരില്ല.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
എനിക്ക് ബോറടിച്ച് എനിക്ക് പോണോ.
ഈ ആ
ഓക്കെ.
അതെന്താ വെച്ചാൽ ആ ആ വേർഡ് അതങ്ങനെ യൂസ് ചെയ്യാണ്. ഇപ്പൊ പോലാണ് ആവശ്യം. അപ്പൊ അതിനായിട്ട് വരുന്ന സാധനങ്ങളൊക്കെ അതിനനുസരിച്ച് കൊണ്ടുപോയിട്ട് ഒരു പ്രൊഡക്റ്റീവ് ആക്കിയിട്ട് എടുക്കുകയാണ്, മനസ്സിലായോ? That is a brilliance actually.
The way, way brain is using the words.
അതായത് നമ്മളെന്താ നമ്മളെന്താ വെച്ചാൽ നമ്മൾ പെട്ടെന്ന് മരിക്കാൻ തയ്യാറായാണ്. I am separate from you എന്ന് വെച്ചാൽ ഞാൻ മരണത്തിന് കീഴ്പ്പെട്ടു. I don't want to associate with you. That means I am already decided, judged that I cannot associate. Then I am inviting death. Because I am not trying to associate. You are the environment. We all are making the environment. We are part of the environment. If I am not associating with you, that means I am inviting death into my life.
And stopping, no, no, I cannot. Who created you? The same thing that created me created you also as well. So if I resist you, then I am also resisted. The universe is blocking me. My continuity is blocked.
Exactly. It's like if this finger you think, oh, I don't want this finger. Okay, make the rubber band. <laughs> It is the same.
ഉം.
Yeah, then uh, circulation will be blocked.
ഉം.
You are part of my body. You are not separate from my body.
Because of you, I'm here.
Sebastian,
And because of you are the same.
Yeah, I can understand more.
Sebastian, Eapen, we not fund not go.
Even. Yeah, go. We will go. Definitely. We are about to go. We are preparing for our departure. Our time comes exactly the time we move.
എപ്പാൻ പോണം?
സമയത്ത്, കൃത്യ സമയത്ത് നമ്മൾ ഇവിടെ നിന്ന് പോയിരിക്കും, ഇറങ്ങിയിരിക്കും.
ഇറങ്ങിയിരിക്കും.
അതിന് യാതൊരു മാറ്റവും ഇല്ല.
ഏ, ഞാൻ ഞാൻ ഇവിടെ കണ്ടത് മഴ.
ഇനി നീ കണ്ണടച്ചിരിക്കുക കുറച്ചു നേരം. അപ്പം മടുപ്പൊക്കെ മാറിയിട്ട് നമുക്ക് പോവാം.
സത്യം പറഞ്ഞാ.
അല്ല, അത് ശരിയാ, അവൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്.
ഉം. കണ്ട് കണ്ട് കണ്ട്
അല്ല, ഇറങ്ങണ്ടെങ്കിലും, അല്ല, മട അതല്ല, ഇറങ്ങണ്ടെങ്കിലും ഇപ്പൊ ഇറങ്ങിയപ്പോ സമയത്തായി
മണിയുടെ ആ
ഇറങ്ങ ഇറങ്ങ.
ഇറങ്ങ ഇറങ്ങല്ലേ? അതോ നിനക്ക് വേറെ വല്ല മീനോ ചെമ്മിയോ കൊണ്ടുവരട്ടെ?
അത് വേണം.
കറിയും കൂട്ടാനൊക്കെ അല്ലേ? ഫുഡ് അടിച്ച് ഊണ് കഴിഞ്ഞിട്ട് പോവാ. ചോ അരി വാങ്ങിയിട്ട് വരാം.
ആ, അല്ല, ഉം.
ഉം.
എനിക്ക് പോലെ മുതലാളി എന്താ പറയണേ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല. എങ്ങനെ?
മുതലാളിയാണ് ഞങ്ങളെ മുതലാളി.
എന്തോ വേണം.
കുഴപ്പമില്ല. ഫുഡാണെങ്കിൽ അതായത് കുറച്ചു നേരം കൂടി ഇരിക്കാം.
ആ, അതെ. അതോ
ആ, എന്താ
കഴിക്ക.
ഇതാ ഒരു കഷ്ണം ബ്രെഡും തന്നുകാണ്ട് ഇന്നവിടെ ഇരുത്താൻ നോക്കണ്ടാന്ന്.
ആ, വിശപ്പാണ്, വിശപ്പാണ് കാര്യം.
നമ്മളുടെ കറി അത് ഇതൊക്കെ ഉണ്ട്.
ഏ
ഇന്നലത്തെ സാമ്പാറുണ്ട്, മീൻകറി ഉണ്ട്.
ജെ- ജെൻസ്, ഓ, ഒന്ന് നോക്ക്.
ഉം.
എന്താ ഓഫ്?
ഉം.
ആ,
ആ,
നമ്മളുടെ രാവിലത്തെ ഫുഡ് പോരല്ലോ.
ലെവൻ ഫോർട്ടി.